രാഹുൽ മാങ്കൂട്ടത്തിലിന് കുരുക്കാവുകയാണ് യുവതിയെ ചികിത്സിച്ച ഡോക്ടർമാരുടെ മൊഴി. അശാസ്ത്രീയമായ ഗർഭചിത്രം സ്ഥിരീകരിക്കുന്നുണ്ട് ഈ ഡോക്ടർമാർ. യുവതിക്ക് അമിത രക്തസ്രാവവും ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായെന്നാണ് മൊഴിയിൽ പറയുന്നത്. പരാതിയിൽ പറയുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായെന്നും ഡോക്ടർമാർ സ്ഥിരീകരിക്കുകയാണ്. ചികിത്സിച്ച രണ്ട് ഡോക്ടർമാരുടെയും മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹരിമോഹനാണ് ചേരുന്നത്. ഹരി, ഈ കേസിൽ തന്നെ ഏറ്റവും നിർണായകമാണ് ഈ ഡോക്ടർമാരുടെ മൊഴി. ഈ അശാസ്ത്രീയമായ ഗർഭചിത്രം നിർബന്ധിച്ച് ഭീഷണിപ്പെടുത്തി ഇത്തരത്തിൽ ഗർഭചിത്രം നടത്തി എന്നതായിരുന്നു യുവതിയുടെ മൊഴി. അത് സാധൂകരിക്കുന്ന നിലയിൽ തന്നെയാണ് ഇപ്പോൾ ഡോക്ടർമാരും മൊഴി നൽകിയിരിക്കുന്നത് അന്വേഷണ സംഘത്തിനല്ലേ?
അതെ വിനീത, ഈ തുടക്കം മുതൽക്കുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സാധ്യതകളായി അന്വേഷണ സംഘം അല്ലെങ്കിൽ തെളിവുകൾ എന്നുള്ള നിലയിൽ ഏറ്റവും ശക്തമായിട്ടുള്ള മൊഴികളായിട്ട് കരുതിയിരുന്നത് ഈ ഡോക്ടർമാരുടെ മൊഴിയാണ്. ആ ഡോക്ടർമാരുടെ മൊഴി ആദ്യഘട്ടത്തിൽ തന്നെ രേഖപ്പെടുത്താൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതായത് രണ്ട് ഡോക്ടർമാരെയാണ് ഈ പെൺകുട്ടി, അതായത് യുവതി ഈ ഈ സംഭവത്തിന് ശേഷം, അതായത് ഗർഭചിത്രം നടന്നതിന് ശേഷം കണ്ടിട്ടുള്ളത്. ആദ്യം ഒരു സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറെ കാണുകയുണ്ടായി. ആ ഡോക്ടറുടെ മൊഴിയെടുക്കുന്ന സമയത്ത് ഡോക്ടർ പറഞ്ഞത് ആ യുവതി പറഞ്ഞ കാര്യങ്ങളെ സാധൂകരിക്കുന്ന രീതിയിൽ തന്നെയുള്ള മൊഴിയാണ് ഡോക്ടറുടെ ഭാഗത്തുനിന്നുണ്ടായത്. അതായത് കൃത്യമായി തന്നെ ഈ യുവതിയുടെ മൊഴിയിൽ പറയുന്ന രീതിയിൽ അമിതമായ രീതിയിൽ രക്തസ്രാവം ഉണ്ടായി, അത് കൂടാതെ ആരോഗ്യനില വളരെ മോശമായ രീതിയിൽ തന്നെയായിരുന്നു ആ യുവതി തൻ്റെ അടുത്ത് ചികിത്സയ്ക്ക് വന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ ഡോക്ടർ പറഞ്ഞു. അത് മാത്രമല്ല, ആശുപത്രി രേഖകൾ ഇത് സ്ഥിരീകരിക്കുന്നുമുണ്ട്. അത് കൂടാതെ തന്നെ മെഡിക്കൽ രേഖകൾ പെൺകുട്ടി ഹാജരാക്കിയിരുന്നു. ആ ഹാജരാക്കിയ രേഖകളും ഈ ആശുപത്രിയിലെ തന്നെയാണ്, അതിന് ആധികാരികതയുണ്ട് എന്നുള്ള നിഗമനത്തിലേക്ക് തന്നെ അന്വേഷണ സംഘം എത്തുകയും ചെയ്തു. ഇതിനുശേഷം രണ്ടാമതൊരു ആശുപത്രിയിലും കൂടി യുവതി പോയിരുന്നു. അതായത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മറ്റു ചില ആരോഗ്യ കാരണങ്ങൾ കൊണ്ട് ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുകയും അവിടെ എം ഐ സിയുവിലാവുകയും ഒക്കെ തന്നെ ചെയ്തു. അവിടെ നിന്നും ഡോക്ടറുടെ മൊഴി എടുത്തിട്ടുണ്ട്. ആ ഡോക്ടറും ഈ പറയുന്ന അതേ കാര്യങ്ങളൊക്കെ തന്നെ യുവതി മൊഴിയിൽ പറഞ്ഞ കാര്യങ്ങളെ സാധൂകരിക്കുന്ന തരത്തിൽ തന്നെ സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പൂർണ്ണമായിട്ടും എസ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് ഒരു കാര്യം ഉറപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നിർബന്ധിത ഗർഭചിത്രം എന്നുള്ള കാര്യം ഉറപ്പിക്കാൻ ഉറപ്പിക്കണമെങ്കിൽ ഇനി കൂടുതൽ തെളിവുകൾ വേണം. പക്ഷേ അശാസ്ത്രീയ ഗർഭചിത്രം നടന്നിട്ടുണ്ട്. അത് അത് എന്തായാലും ഇനിയിപ്പോൾ അന്വേഷണ സംഘത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നിർബന്ധിതമാണോ, അതിന് മരുന്ന് എത്തിച്ചത് എവിടെ നിന്നാണ്, അത് ജോബി ജോസഫാണോ, ജോബി ജോസഫ് തിരുവനന്തപുരത്ത് എത്തിയതിന് തെളിവ് ശേഖരിക്കണം, അങ്ങനെ തുടങ്ങിയ കാര്യങ്ങളാണ് ഇനിയിപ്പോൾ അന്വേഷണ സംഘത്തിന് മുന്നിലുള്ളത്. അതിനായി സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. അതായത് കൈമനം എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ഒരു കാറിൽ, ചുവന്ന കാറിൽ ആണ് ജോബി ജോസഫ് അവിടെ എത്തി എത്തുന്നതും ആ കാറിൽ വെച്ചാണ് യുവതിക്ക് ഈ മരുന്ന് മരുന്നുകൾ, അതായത് രണ്ട് മരുന്നുകൾ കൈമാറുന്നതും എന്നുള്ളതാണ് യുവതിയുടെ മൊഴി. അപ്പോൾ അത് കണ്ടെത്തണമെങ്കിൽ അതിൽ കൂടുതൽ അന്വേഷണം നടന്നു നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ ആ മൊഴിയും ശരിയായി മാറും. അത് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിന് വലിയൊരു കുരുക്കായി അത് മാറുന്ന രീതിയിലേക്ക് എത്തും. അതുപോലെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി ഇപ്പോൾ നടക്കുന്ന തിരുവനന്തപുരത്തെ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ ഒരു പരിശോധന നടക്കുന്നുണ്ട്. അത് ഈ ശബ്ദരേഖകളുടെ പരിശോധനയാണ്. ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുള്ള ഒരുപാട് ശബ്ദരേഖകളുണ്ട്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലും യുവതിയുമായി സംസാരിക്കുന്നത്, ആ യുവതിയെ മരുന്ന് കഴിക്കാൻ നിർബന്ധിക്കുന്നത്, ഗർഭചിത്രത്തിന് നിർബന്ധിക്കുന്നത്. അതുപോലെ ഒട്ടനവധിയായിട്ടുള്ള ശബ്ദരേഖകൾ യുവതി പോലീസിന് ഇതിനോടകം കൈമാറിയിട്ടുണ്ട്.
ശരി
ആ ശബ്ദരേഖകളുടെ ആധികാരികത ഇപ്പോൾ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. വിനീത.
ശരി, എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നമുക്ക് ഹരിമോഹനിലേക്ക് എത്താം. യുവതിയുടെ ആരോഗ്യനില മോശമായിരുന്നു. നിർബന്ധിത ഗർഭചിത്രത്തിന് നിർണായകമാകുന്ന മൊഴികളാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്.